നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ബി ജെ പി നേതാക്കൾക്ക് ലഭിക്കുന്ന ഓരോ അംഗീകാരങ്ങൾക്കും ആദ്യത്തെ അവകാശി ബലിദാനികളാണെന്ന് സി സദാനന്ദൻ മാസ്റ്റർ എം പി.
കേരളത്തിൽ ബി ജെ പി അധികാരത്തിൽ വന്നതിന് ശേഷം ഓരോ നേതാക്കന്മാർക്കും ലഭിക്കുന്ന ഔദ്യോഗിക അംഗീകാരത്തിന്റെ ആദ്യ അവകാശി സംഘടനയ്ക്ക് വേണ്ടി പൊരുതി വീരമൃത്യു വരിച്ച ബലിദാനികളാണെന്ന് C Sadanandan master. B J P Koothuparamba സംഘടനാ മണ്ഡലത്തിലെ ബലിദാനികളുടെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എന്നെന്നും അവരുടെ സ്മരണ നമ്മുടെ ഉള്ളിലുണ്ടാകണം എന്നൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയായിട്ട് വേണം നമ്മുടെ ഇത്തരം ചടങ്ങുകളെ കാണാൻ. അപ്പം നമുക്ക് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ പലപ്പോഴും ഇതുപോലുള്ള അംഗീകാരങ്ങൾ നമ്മളെ തേടി വരും. അതൊക്കെ ആ പറയുന്ന ബലിദാനികൾക്കുള്ള, നമുക്ക് വേണ്ടി ജീവൻ വെടിഞ്ഞവർക്ക് വേണ്ടിയുള്ള സമർപ്പണമായി കരുതി നമ്മൾ മുന്നോട്ട് പോകണം എന്നതാണ് പറയാനുള്ളത്. നമ്മളെല്ലാവരും ഒരേ ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ് വിവിധ തലങ്ങളിൽ. ഒരുപക്ഷെ സംഘകാര്യകർത്താവെന്ന നിലക്കായിരിക്കും, അല്ലെങ്കിൽ പാർട്ടിയുടെ ചുമതലപ്പെട്ട ആളെന്ന നിലക്കായിരിക്കും, അല്ലെങ്കിൽ തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധിയായിരിക്കും. ആരായാലും നാം എല്ലാം പ്രവർത്തിക്കുന്നത് നമ്മുടെ പ്രസ്ഥാനത്തിന് വേണ്ടിയാണ്.
മൂര്യാട് അയോധ്യ നഗറിലെ കെ പ്രമോദിന്റെ പതിനെട്ടാമത് ബലിദാന ദിനത്തിൽ അനുസ്മരണ യോഗം നടക്കുന്നതിനിടയിലാണ് സദാനന്ദൻ മാസ്റ്റർ എത്തിയത്. കെ പ്രമോദിന്റെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി ബലിദാനികളുടെ വീട്ടിലേക്കുള്ള യാത്രക്ക് കൂത്തുപറമ്പിൽ തുടക്കം കുറിച്ചു. ചെറുവാഞ്ചേരിയിലെ കെ പ്രദീപൻ, മാക്കൂൽപീടികയിലെ കെ ടി ജയകൃഷ്ണൻ മാസ്റ്റർ, പത്തായക്കുന്നിലെ K V Gangadharan, P Prashanth, V Rajesh, കോട്ടയംപൊയിലെ ദിഷിത്ത്, തൊക്കിലങ്ങാടിയിലെ കെ രാജൻ എന്നിവരുടെ വീട്ടിലെത്തി സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന ചെയ്തു. ബലിദാനികളുടെ ബന്ധുക്കൾ വളരെ വൈകാരികമായാണ് സദാനന്ദൻ മാസ്റ്ററെ സ്വീകരിച്ചത്. ബി ജെ പി കണ്ണൂർ സൗത്ത് ജില്ലാ പ്രസിഡന്റ് ബിജു എളക്കുടി, സംസ്ഥാന സമിതി അംഗം പി സത്യപ്രകാശൻ മാസ്റ്റർ, യുവമോർച്ച സംസ്ഥാന ഉപാധ്യക്ഷ ശ്രുതി പൊയിലൂർ, ജില്ലാ ഉപാധ്യക്ഷന്മാരായ V P Shaji master, Rajan Puthukkudi, K V Prajeeth, R S S Koothuparamba Khand Proud പ്രമുഖ് A P Purushothaman, K K Dhananjayan, ജില്ലാ media co convener C K Suresh, Koothuparamba മണ്ഡലം പ്രസിഡന്റ് ഷംജിത്ത് പാട്യം ഉൾപ്പെടെയുള്ള നേതാക്കന്മാരും സദാനന്ദൻ മാസ്റ്ററുടെ കൂടെയുണ്ടായിരുന്നു. Samagra news, Koothuparamba.